പെരിഞ്ഞനം എസ്.എസ്.ഡി.പി സമാജം ക്ഷേത്രമുറ്റത്ത് നടത്തിയ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. പെരിഞ്ഞനം പഞ്ചായത്ത് 2024-25 വർഷത്തെ പദ്ധതി പ്രകാരം വനിതകൾക്ക് കൃഷിഭവൻ മുഖേന നൽകിയ ചെണ്ടുമല്ലി തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. തനിമ റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളാണ് ചെണ്ടുമല്ലി കൃഷിയിറക്കിയത്. രാവിലെ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൃഷിക്ക് പ്രോത്സാഹനം കൊടുത്ത് നമ്മളിത് തുടങ്ങി വരുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പൂക്കളെ ആശ്രയിക്കാതെ നമ്മൾ തന്നെ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന പൂ കൊണ്ട് ഓണക്കളം ഇടണമെന്നുള്ളൊരു ഇതാണ്. ഓണത്തിന് ഒരു കുട്ട പൂവ് എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മളിവിടെ നിറവേറ്റിയിരിക്കുന്നത്. എന്നാലും പ്രതികൂല കാലാവസ്ഥയിലും ഇതുപോലെ നന്നായി പരിപാലിച്ച് ഇത്ര നല്ല വിളവെടുപ്പ് എടുക്കാൻ വേണ്ടി പ്രവർത്തിച്ച നമ്മളെ തനിമ റെസിഡൻഷ്യൽ അസോസിയേഷനിലെ ഭാരവാഹികളോടും അംഗങ്ങളോടും പ്രത്യേകം പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം പറയുകയാണ്. അതേപോലെ ഇനിയും നമുക്ക് നല്ല രീതിയിൽ ഇപ്പം നമ്മൾ ചെണ്ടുമല്ലി തന്നെ പൂക്കൾ മാത്രമല്ല, ഇനിയും തുടർന്ന് നല്ല പച്ചക്കറികൾ തൈകൾ, ഇപ്പം നമുക്കറിയാം പഞ്ചായത്തിൻ്റെ ആയാലും ത്രിതല പഞ്ചായത്തുകളുടെ ആയാലും കൃഷി വിഭാഗത്തിന്റെ പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും മറ്റുമായിട്ട് നമുക്ക് ഇഷ്ടംപോലെ വരുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ആ
വാർഡ് മെമ്പർ സി.പി. ഉല്ലാസ് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ബിന്ദു രജിശങ്കർ, ക്ഷേത്രം സെക്രട്ടറി എം.ജി. നളിനൻ, തനിമ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി വി.കെ. അനിൽ, കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ അഖിൽ വി ദാസ്, കെ.എസ്. സ്വാതി കൃഷ്ണ, ക്ഷേത്രം ഭാരവാഹികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ 2024 ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും 100 രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്, വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.